പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നവ്യയുടെ കാലുപിടിച്ച് കരയുകയാണ് ഇപ്പോൾ അഭി. എനിക്ക് പറ്റിയ തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിക്കുകയും ഇനി ഇതുപോലൊരു തെറ്റ് ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. നിന്നെ വിട്ടുകളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എന്നെ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് അവൾ. ഒടുവിൽ നവ്യ നന്ദുവിനെയും നയനയെയും വിജയിക്കാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് കടന്ന് വന്നുകൊണ്ട് അഭിയോട് ക്ഷമിക്കാൻ താൻ തയ്യാറാണ് എന്ന് തുറന്നു പറയുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിക്ക് സന്തോഷമാകുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവിടെയുള്ള എല്ലാവരെയും. ഇതോടെ അഭി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.